തന്റെ കുഞ്ഞുങ്ങളെ ആക്രമിച്ച തന്നേക്കാൾ ഇരട്ടി വലുപ്പമുള്ള ആ വമ്പൻ മുതലയെ നേരിടാൻ മുതിരുമ്പോൾ അവളിൽ ഭയത്തിന്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല. കാരണം ഇതിലും വലിയ ഭീകരന്മാരെ നേരിട്ട അവൾക്ക് മുമ്പിൽ ആ മുതല ഒന്നുമല്ലായിരുന്നു. ഒരൊറ്റ കുതിപ്പിന് അവന് മുമ്പിലേക്ക് ചാടി വീണ് തന്റെ പക മൊത്തം തനിക്ക് നേരെ ചീറിയടുക്കുന്നവനെ കടിച്ചു കുടഞ്ഞ് കൊണ്ട് അവസാനിപ്പിച്ചു. ഒടുവിൽ അവനെ കാലപുരിക്കയച്ച് തന്റെ തലയുയർത്തി പിടിച്ചുകൊണ്ടവൾ മക്കൾക്കരികിലേക്ക് നീങ്ങി. അവളാണ് കടുവകളുടെ രാജ്ഞി മച്ചിലി. തന്നേക്കാൾ ഇരട്ടി വലുപ്പമുള്ള കടുവകളോട് പൊരുതി ജയിച്ച തന്റെ രാജ്യത്തിന് ഒരു വർഷം ശരാശരി പത്ത് മില്യൺ അമേരിക്കൻ ഡോളർ വരുമാനം വരെ നേടിത്തന്നിരുന്ന കടുവ മച്ചിലി എന്ന ആ കടുവകളുടെ രാജ്ഞിയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതറിയാനായി വീഡിയോ മുഴുവൻ കാണുമല്ലോ. അതിനു മുമ്പായി ഒരു ചോദ്യം, നിങ്ങൾക്ക് കടുവകളെ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ഫാൻസുള്ള ലോകത്തിൽ ഏറ്റവും അധികം കാലം ജീവിച്ചിരുന്നതുമായ കടുവ, ലോകത്തിൽ ഏറ്റവും അധികം ചിത്രങ്ങൾ എടുക്കപ്പെട്ടിട്ടുള്ള കടുവയും ഇവൾ തന്നെയാണ്. തന്റെ കുഞ്ഞുങ്ങളെ ആക്രമിച്ച പതിനാലടി നീളമുള്ള മുതലകളെ കൊന്നും ഇരട്ടി വലുപ്പമുള്ള ആൺകടുവകളോട് പൊരുതിയും അവയെ നിലം പരിശാക്കിയും ശീലമുള്ളവളായിരുന്നു മച്ചിലി. ഭാരത സർക്കാർ അവളുടെ ചിത്രം തപാൽ സ്റ്റാമ്പായും പോസ്റ്റൽ കവറായും ഇറക്കി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. രത്തംബോറിലെ രാജ്ഞിയായിരുന്നു മച്ചിലി എന്ന റോയൽ ബംഗാൾ കടുവ. എന്തുകൊണ്ട് റോയൽ ബംഗാൾ കടുവ ഭാരതത്തിൽ ദേശീയ മൃഗമായത് എന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ചൊരു ജീവൻ. ഇത് അവളുടെ കഥയാണ്, മച്ചിലിയുടെ കഥ. നമ്മുടെ ദേശീയ മൃഗമായ കടുവകൾ ശക്തിയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകങ്ങളാണ്. കാനന ഭംഗിയുടെ അടയാളപ്പെടുത്തലുകളായ കടുവകൾ നമ്മെ എന്നും അത്ഭുതപ്പെടുത്തിയിട്ടേ ഉള്ളൂ. നമ്മുടെ കാടുകളിൽ മനുഷ്യരെക്കാൾ ഏറെ പ്രശസ്തി നേടിയ നിരവധി കടുവകളുണ്ട്. അവയെ ഒരു നോക്ക് കാണാനും ചിത്രം പകർത്താനും ദൂരെ നിന്ന് പോലും കടുവാ പ്രേമികൾ എത്താറുണ്ടായിരുന്നു. അങ്ങനെ നമ്മെ ഏറെ ത്രസിപ്പിച്ച ജീവിത കഥയായിരുന്നു മച്ചിലി എന്ന ബംഗാൾ കടുവയുടേത്. രത്തംബോറിലെ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള സംരക്ഷിത വനത്തിലാണ് ഏതാനും വർഷങ്ങൾക്ക് മുൻപേ മച്ചിലിയുടെ ജനനം. മനുഷ്യരുടെ വിരലടയാളം പോലെ തന്നെയാണ് കടുവകളുടെ മേലുള്ള വരയും. വരകളിൽ ഓരോരോ കടുവയും വ്യത്യസ്തമാണ്. മാത്രമല്ല ഒന്നിനെ പോലെ മറ്റൊന്നുണ്ടാകില്ല. വളരെ കുഞ്ഞായിരിക്കുമ്പോഴാണ് മച്ചിലിയെ രത്തംബോറിലെ വനസംരക്ഷകർക്ക് ലഭിക്കുന്നത്. ആ കുഞ്ഞു കടുവക്കുട്ടിയെ പാർക്ക് അധികൃതർ പരിശോധിച്ച നേരം മത്സ്യത്തിന്റെ രൂപമുള്ള ചിത്രം വരകളായി അവളുടെ മേൽ കണ്ടെത്തി. മത്സ്യം എന്നാൽ ഹിന്ദിയിൽ മച്ചിലി എന്നാണല്ലോ, അതിനാൽ അവർ അവളെ മച്ചിലി എന്ന് വിളിച്ചു. ഒരു കടുവക്കുട്ടി ജനിച്ചു വളർന്ന് വലുതായി വരാൻ ധാരാളം പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. മനുഷ്യരിൽ നിന്നും മറ്റ് കടുവകളിൽ നിന്നും ഒക്കെയുള്ള വെല്ലുവിളി അതിജീവിച്ചാണ് അവയുടെ ജീവിതം. കുഞ്ഞുങ്ങളുള്ള പെൺകടുവകളുമായി ഇണചേരാൻ ആൺകടുവ ആദ്യം ചെയ്യുക ആ കുഞ്ഞുങ്ങളെ കൊല്ലുകയാണത്രേ. സാധാരണഗതിയിൽ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ പെൺകടുവ കൊല്ലപ്പെടുകയോ മാരകമായ പരിക്കേൽക്കുകയോ ആണ് ചെയ്യുക. ഇനി രക്ഷപ്പെട്ടാലും ഇര തേടാൻ സാധിക്കാതെ കടുവയും കുഞ്ഞുങ്ങളും വിശന്നു ചാവും. പലവട്ടം ആൺകടുവകളുടെ ആക്രമണത്തിൽ മച്ചിലിക്ക് മുറിവേറ്റിരുന്നു. ഒരു കണ്ണുവരെ അവൾക്കതിൽ നഷ്ടമായി. എങ്കിലും അവൾ പൊരുതിക്കൊണ്ടേയിരുന്നു. അവളുടെ കുഞ്ഞുങ്ങളെന്നും സുരക്ഷിതരായിരുന്നു. തന്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നതിലും അവയെ വേട്ടയാടാൻ പഠിപ്പിക്കുന്നതിലും അവളെപ്പോലെ കഴിവുള്ളൊരു മറ്റൊരു കടുവയേയില്ല.
ഇതിലേറ്റവും കൗതുകമുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ? ആ സംരക്ഷിത വനത്തിലെ അറുപത് ശതമാനം കുഞ്ഞുങ്ങളും മച്ചിലിയുടേതാണ്. അങ്ങനെ തന്റെ കുഞ്ഞുങ്ങളെ ആക്രമിച്ച പതിനാലടി നീളമുള്ള മുതലകളെ കൊന്നും ഇരട്ടി വലിപ്പമുള്ള ആൺകടുവകളോട് പോരാടിയും അവയെ നിലംപരിശാക്കിയും അവൾ പേരെടുത്തു. അങ്ങനെ അവളുടെ ചങ്കൂറ്റത്തിന്റെ കഥ നാടറിഞ്ഞു തുടങ്ങി. പല ടെലിവിഷൻ ചാനലുകളും അവളെക്കുറിച്ച് ഡോക്യുമെന്ററികൾ സംപ്രേഷണം ചെയ്തു. അവൾ കാരണമുണ്ടായ സാമ്പത്തിക ലാഭം ഏതാണ്ട് ഇരുന്നൂറ് മില്യൺ അമേരിക്കൻ ഡോളറാണ്. ആശ്ചര്യം തോന്നുന്നുണ്ടല്ലേ? തന്നെക്കാൾ വലിപ്പവും ശക്തിയുമുള്ള ജീവികളെ നേരിടാൻ മറ്റു മൃഗങ്ങൾ പേടി കാണിക്കും. എന്നാൽ കടുവകൾ രണ്ടാമതൊന്ന് ആലോചിക്കാറേയില്ല. പ്രത്യേകിച്ചും മച്ചിലിയെ പോലെ കുഞ്ഞുങ്ങളുള്ള പെൺകടുവകൾ. ലോകത്തിൽ ഏറ്റവും അധികം ചിത്രങ്ങൾ എടുക്കപ്പെട്ടുള്ള കടുവയും ഒരുപക്ഷെ മച്ചിലിയായിരിക്കും. റോയൽ ബംഗാൾ കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗമായതിനു പിന്നിൽ മച്ചിലി നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. തന്റെ ജീവിതം കൊണ്ട് ഒരു വലിയ ദൗത്യം ചെയ്തു തീർത്ത മച്ചിലി രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ വിടവാങ്ങുകയാണ് ഉണ്ടായിരുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം കാലം ജീവിച്ച കടുവയെന്ന അപൂർവ റെക്കോർഡും അപ്പോഴേക്കും അവൾ സ്വന്തമാക്കിയിരുന്നു. വിടവാങ്ങുന്നതിനും വർഷങ്ങൾക്ക് മുന്നേ അവളെ പലപ്പോഴും കാണാതാകുമായിരുന്നു. എന്നാൽ വനത്തിലെ ക്യാമറയിൽ വീണ്ടും അവൾ പ്രത്യക്ഷപ്പെട്ട് അത്ഭുതപ്പെടുത്തിയിരുന്നു. തന്നെ സ്നേഹിക്കുന്നവരെയോ കാണാനെത്തുന്ന വിനോദസഞ്ചാരികളെയോ ഒരു നോട്ടം കൊണ്ടുപോലും അവൾ ഭയപ്പെടുത്തിയിട്ടില്ല, ഒരിക്കൽ പോലും. അപ്പോൾ മച്ചിലിയുടെ ജീവിതകഥ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.